Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
ഭിന്നശേഷി വിദ്യാർത്ഥികൾ നിർമ്മിച്ച തിരിച്ചറിയൽ കാർഡുകൾ ജില്ലാ കളക്ടർക്ക് കൈമാറി.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് ജോലിയിൽ ഏർപ്പെട്ട ഉദ്യോഗസ്ഥർക്കായി പൊന്മള ബിആർസിയിലെ വിദ്യാർത്ഥികൾ നിർമ്മിച്ച തിരിച്ചറിയൽ കാർഡുകൾ ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ വി.ആർ. വിനോദിന് കൈമാറി. റീഹാബിലിറ്റേഷൻ സെന്ററിലെ 32 വിദ്യാർത്ഥികൾ ചേർന്ന് 1000-ത്തോളം കാർഡുകളാണ് നിർമ്മിച്ച് നൽകിയത്. പൂർണ്ണമായും ഹരിത ചട്ടങ്ങൾ പാലിച്ചാണ് കാർഡുകളുടെ നിർമ്മാണം. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിവിധ സ്ക്വാഡുകൾ, മറ്റു ഉദ്യോഗസ്ഥർ എന്നിവർക്കായാണ് തിരിച്ചറിയൽ കാർഡുകൾ നിർമ്മിച്ചിട്ടുള്ളത്. കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പിലാക്കിയത്. കളക്ടറുടെ ചേംബറിൽ നടന്ന ചടങ്ങിൽ തെരഞ്ഞെടുപ്പ് വിഭാഗം ഡെപ്യൂട്ടി കളക്ടർ എസ് ബിന്ദു, മറ്റു ഉദ്യോഗസ്ഥർ, ബഡ്സ് സ്കൂൾ അധ്യാപകർ തുടങ്ങിയവർ സംബന്ധിച്ചു.